ലോഞ്ച് ചെയ്യുന്നതിന് മുൻപ് പരീക്ഷണയോട്ടം നടത്തിയ പുതിയ ബെനെല്ലി ലിയോൺസിനോ 250യുടെ ചിത്രങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. പുതിയ ബെനെല്ലി ലിയോൺസിനോ 250 പൊതുനിരത്തിൽ പരീക്ഷണയോട്ടം നടത്തുന്നതാണ് ഈയിടെ കണ്ടത്. അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ പുറത്തിറങ്ങാൻ സാധ്യതയുള്ള ഈ അപ്ഡേറ്റ് ചെയ്ത മോഡലിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള ചില വിശദാംശങ്ങൾ സ്പൈ ഷോട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. 2020-ൽ പുതിയ BS6 emission മാനദണ്ഡങ്ങൾ പ്രാബല്യത്തിൽ വന്നപ്പോൾ മുൻ മോഡൽ നിർത്തലാക്കിയിരുന്നു. ഒരു സ്ക്രാംബ്ലർ പോലെ കാണപ്പെടുന്നുണ്ടെങ്കിലും ഒരു പുത്തൻ ലുക്ക് നൽകുന്ന ചില ഡിസൈൻ മാറ്റങ്ങൾ ഈ മോഡലിനുണ്ട്. പരീക്ഷണം നടത്തുന്ന വാഹനം മറച്ചുവെച്ചതാണെങ്കിലും മുൻവശത്ത് കൂടുതൽ കരുത്തുറ്റ ടാങ്ക് സെക്ഷൻ ഉണ്ടെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ മൂർച്ചയുള്ള എക്സ്റ്റൻഷനുകളുമുണ്ട്. ഹെഡ്ലാമ്പ് അസംബ്ലി നവീകരിച്ചതായും കാണപ്പെടുന്നു. അതുപോലെ തന്നെ കൂടുതൽ ദൃഢമായി കാണപ്പെടുന്നതും അല്പം വ്യത്യസ്തമായ സീറ്റ് വഹിക്കുന്നതുമായ ടെയിൽ സെക്ഷനും കാണാനാകും. അലോയ് വീലുകൾ മുമ്പത്തെ പോലെ തന്നെയാണ് കാണപ്പെടുന്നത്. എങ്കിലും വ്യത്യസ്തമായ എക്സ്ഹോസ്റ്റ് കാനിസ്റ്റർ എഞ്ചിൻ വ്യത്യസ്തമായ ഒരു സ്വഭാവം പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അർത്ഥമാക്കുന്നത്. വരാനിരിക്കുന്ന OBD2B emission മാനദണ്ഡങ്ങൾ പാലിക്കാൻ സഹായിക്കുന്ന ചെറിയ ചില മാറ്റങ്ങൾ ഒഴികെ എഞ്ചിൻ വലിയ തോതിൽ മാറ്റമില്ലാതെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻ മോഡലിന് 249 cc single cylinder liquid cooled എഞ്ചിനാണ് കരുത്ത് പകരുന്നത്. ഇത് 6 സ്പീഡ് ഗിയർ ബോക്സുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. 25.4 BHPയും 21 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനാണിത്. 162 കിലോഗ്രാം ഭാരമുള്ള മോഡൽ വളരെ ഭാരം കുറഞ്ഞതാണ്. പുതിയ മോഡലും സമാനമായിരിക്കുമെന്നാണ് കരുതുന്നത്. USD ഫോർക്കുകൾ, പിന്നിൽ മോണോഷോക്ക്, 17 ഇഞ്ച് വീലുകൾ, ABS, LED lighting തുടങ്ങിയവ അതേപോലെ തന്നെ മോട്ടോർ സൈക്കിൾ മുന്നോട്ട് കൊണ്ടുപോകും. നിർത്തലാക്കുന്നതിന് മുൻപ് ബെനെല്ലി ലിയോൺസിനോ 250ക്ക് 2.84 ലക്ഷം രൂപ എക്സ്ഷോറൂം വില നിശ്ചയിച്ചിരുന്നു. ഉത്സവ സീസണിൽ ലോഞ്ച് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോഞ്ച് ചെയ്യുമ്പോൾ മോട്ടോർ സൈക്കിളിന് അല്പം കൂടുതൽ തന്നെ വില പ്രതീക്ഷിക്കാം.